ചേച്ചി ഇടുന്ന എല്ലാ ഷോർട്സിനും സുധിച്ചേട്ടൻ്റെ ഒരു മരിച്ച ഫോട്ടോ, മരിച്ച ആ ഒരു ഫ്രെയിം ചെയ്ത് വെച്ച ഫോട്ടോ, മാല തൂക്കിയിട്ടുള്ള ഫോട്ടോ, ചുമരുമുള്ള ഫോട്ടോ എല്ലാറ്റിൻ്റെയും മുകളിലുണ്ടാവും. ഒരാളുടെ മരണം വെച്ചിട്ട് എത്രത്തോളം പൈസ ഉണ്ടാക്കാൻ പറ്റുമോ, എത്രത്തോളം പബ്ലിസിറ്റി ഉണ്ടാക്കാൻ പറ്റുമോ, അത്രത്തോളം ഉണ്ടാക്കിയിട്ടുള്ളൊരു വ്യക്തിയെ കുറിച്ചാണ് ഇന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ പൈസ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ അതൊരു കലയാണ്. ഈ കല എന്ന് പറയുന്നത് ഇപ്പോൾ ആളുകൾ പല രീതിയിൽ പണം ഉണ്ടാക്കുന്നവരുണ്ട്. ചിലർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ശാരീരികമായിട്ട് പൈസ ഉണ്ടാക്കുന്നവരുണ്ട്. കൂലിപ്പണിക്കൊക്കെ പോയിട്ട് അന്നന്നുണ്ടാക്കുന്ന പൈസ ഒരു കൂട്ടി വെച്ച് സ്വന്തം കുടുംബം നോക്കുന്ന ആൾക്കാരുണ്ട്. ചിലർ നമ്മുടെ അറിവുകൾ മറ്റൊരാൾക്ക് പകർന്നു കൊടുത്തിട്ട് അധ്യാപകരായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. വക്കീലന്മാർ, ഡോക്ടർമാർ, അങ്ങനെ പല ഇൻഫ്ലുവൻസേഴ്സ് പല രീതിയിൽ ചിലർ ഇതുപോലെ നമ്മളെ വീഡിയോ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്നവരുണ്ട്. എല്ലാം ഓരോരുത്തരുടെ കഴിവാണ്. അപ്പോൾ അതിനൊന്നും നമുക്കൊരിക്കലും ഒരാളുടെ, അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ഇടയിൽ തെറി കമൻറ്റ് ഇടുന്ന ആൾക്കാരെ പോലെ നമ്മൾ അതിനെക്കുറിച്ചിട്ടൊന്നും നമ്മൾ പറയുന്നില്ല. കാരണം എല്ലാം ഓരോ ആളുകളുടെ വ്യക്തിപരമായിട്ടുള്ള കഴിവാണ്. അവരുടെ കഴിവ് വെച്ചിട്ട് അവർ പൈസ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ അത് നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ ഒരാളുടെ മരണം വെച്ചിട്ട് എത്രത്തോളം പൈസ ഉണ്ടാക്കാൻ പറ്റുമോ, എത്രത്തോളം പബ്ലിസിറ്റി ഉണ്ടാക്കാൻ പറ്റുമോ, അയാളുടെ ആ ഒരു ആളുകളുടെ മേലുള്ള ആ ഒരു സിമ്പതി, ആളുകൾക്ക് അയാളുടെ മേലുള്ള ആ ഒരു സിമ്പതി വെച്ചിട്ട് എത്രത്തോളം ഉണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം ഉണ്ടാക്കിയിട്ടുള്ളൊരു വ്യക്തിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് ഞാൻ കുറേ ദിവസമായിട്ട് കാണുന്നുണ്ട്. കണ്ട് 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 മടുത്തിട്ട് നമുക്ക് ഇപ്പോൾ ലാസ്റ്റ് ഇട്ടൊരു വീഡിയോ ഞാൻ പറയുന്ന ആളെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. ആദ്യം തന്നെ മരണപ്പെട്ട വ്യക്തിയെക്കുറിച്ച് ഞാൻ പറയാം. നമ്മളെ സുധിച്ചേട്ടനാണ്, നമ്മളെ കൊല്ലം സുധിച്ചേട്ടനാണ്. സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് ആളെ കത്തിയിട്ടുണ്ടാവും ആരാണെന്നുള്ളത്. ഈ ഒരു പുള്ളി മരിച്ചുപോയി. അപ്പൊ ഞാൻ കൂടുതലായിട്ട് പുള്ളിയെക്കുറിച്ചൊന്നും പറയണില്ല. പുള്ളി മരിച്ചുപോയി, ഭയങ്കര വിഷമമുണ്ട്, നമുക്കെല്ലാവർക്കും വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ ആ ഒരു വിഷമം അതൊരു കണ്ടന്റ് ആക്കി എടുത്ത് ആ ഒരു കണ്ടന്റിന്റെ ആ ഒരു അതിൻ്റെ ഒരു പവർ മനസ്സിലാക്കി എടുത്തിട്ടിട്ട് എത്രത്തോളം പൈസ ഉണ്ടാക്കാൻ പറ്റുമോ, എത്രത്തോളം പബ്ലിസിറ്റി നേടാൻ പറ്റുമോ, അത്രത്തോളം നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ലക്ഷ്മി നക്ഷത്രം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ആരെക്കുറിച്ചുമല്ല, നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട കണ്ണിലുണ്ണിയായിട്ടുള്ള ഒരു അത്യാവശ്യം നല്ല ബോൾഡായിട്ടുള്ള അവതാരികയായിട്ടുള്ള ലക്ഷ്മി നക്ഷത്രത്തെ കുറിച്ചാണ്. അപ്പൊ ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയണതിന് എന്നെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം. എന്നെ കുറിച്ച് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. എൻ്റെ പേര് ഹരികൃഷ്ണൻ എന്നാണ്. നമ്മളെ ചാനലിന്റെ പേര് കരേക്കാടൻ VLOGGERS എന്നാണ്. Okay, welcome to Karekkadan vloggers. സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം സുധിച്ചേട്ടൻ്റെ വീട്ടിൽ പോയി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ചേച്ചി. അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയണില്ല. ചേച്ചി ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, നല്ല കാര്യമാണ്. പക്ഷെ ആ ഒരു വീഡിയോ, അതിൻ്റെ ഒരു ഫുൾ വീഡിയോ എടുത്തിട്ടുണ്ട് ചേച്ചി. ചേച്ചി അതിൻ്റെ ഷോർട്സ് ഒരുപാട് ഇട്ടിട്ടുണ്ട്. ചേച്ചി ഇടുന്ന എല്ലാ ഷോർട്സിനും സുധിച്ചേട്ടനൊരു മരിച്ച ഫോട്ടോ, മരിച്ച ആ ഒരു ഫ്രെയിം ചെയ്ത് വെച്ച ഫോട്ടോ, മാല തൂക്കിയിട്ടുള്ള ഫോട്ടോ, ചുമരുമുള്ള ഫോട്ടോ എല്ലാറ്റിൻ്റെയും മുകളിലുണ്ടാവും.
എന്തിനു വേണ്ടിയിട്ടാ ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്യണത്? ചേച്ചിക്ക് അറിയാം ഇത് ഇട്ട് കഴിഞ്ഞാൽ വൈറലാവും, ആളുകളുടെ സിമ്പതി ചേച്ചിക്ക് കിട്ടും എന്നെല്ലാം അറിയാം. പക്ഷെ മലയാളികൾ അത്ര വലിയ പൊട്ടന്മാരൊന്നുമല്ല. ആദ്യം ചേച്ചി ആ ഒരു കാര്യം മനസ്സിലാക്കണം ചേച്ചിയെ. അപ്പൊ നമുക്ക് ഈ ആളുകൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളെ വീഡിയോ ഒക്കെ കാണണ്ടാവും, പക്ഷെ അത് വെച്ചിട്ട് എത്രയാണ് ഈ കണ്ടിക്കുക. ഇപ്പൊ ലാസ്റ്റ് വെച്ചിട്ട് ചേച്ചി ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ സുധിച്ചേട്ടന്റെ ആ ഒരു മരണം, മരിച്ച സമയത്ത് സുധിച്ചേട്ടന്റെ ആ ഒരു സ്മെല്ലുള്ള ഷർട്ട് ഉണ്ടായിരുന്നു. ഇതിന്റെ ആ ഒരു സ്മെല്ല് പോയിട്ട് ദുബായിൽ പോയിട്ട് ചേച്ചി പെർഫ്യൂം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ദുബായിൽ പോയിട്ട് ചെയ്യുന്ന സമയത്ത് ചേച്ചിക്ക് ഇവിടെ ഒന്നും അതിന്റെ കട കിട്ടാനുണ്ടാവും ചിലപ്പോൾ. അതൊക്കെ പോട്ടെ, അത് ചേച്ചിയുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്, അതിനെക്കുറിച്ചൊന്നും നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല. ചേച്ചിക്ക് അവിടെ പോയിട്ടാണ് ചെയ്യേണ്ടത്. ചേച്ചി പറയേണ്ട ഒരു ഷൂട്ടിന് പോയ സമയത്ത് യാദൃശ്ചികമായിട്ടൊരു കട കണ്ടു, അപ്പോൾ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ അല്ല വേറെ ആരൊക്കെയോ ചേച്ചിയുടെ കമന്റ് ബോക്സിലൂടെ മെയിൽ ബോക്സിലൂടെ ഒക്കെ ഇങ്ങനെ അയച്ചു, ഇങ്ങനെ ഒരു ഇക്കുണ്ട് ഗൾഫിൽ, അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഈ മണം കുപ്പിയിലാക്കി തരുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചേച്ചി അവിടെ പോയിട്ട് ആ കട എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ആ വീഡിയോയില് കട ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്, കട അടുത്തുള്ള വേറെ സ്റ്റോക്കുകൾ കാണിക്കുന്നുണ്ട്, കട പഴയകാല ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അങ്ങനെ സാധനം ചേച്ചി കുപ്പിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണ സമയത്ത് ചേച്ചി മറ്റേ സുധിച്ചേട്ടൻ്റെ വൈഫിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ വിളിക്കണ സമയത്തൊക്കെ ചേച്ചിക്ക് സങ്കടം. പിന്നെ ആ ചേച്ചി ആ ഷർട്ട് സ്മെല്ല് ചെയ്യുമ്പോൾ ചേച്ചിയുടെ ഭയങ്കരമായിട്ടുള്ള സങ്കടം വരുന്നുണ്ട്. പിന്നെ ഇതിന് മുന്നേ വേറെ രസം ഉണ്ടായിരുന്നു. നിങ്ങൾ ആ സുധിച്ചേട്ടൻ്റെ വീട്ടിൽ ചേച്ചി പോയായിരുന്നു. പോയ സമയത്ത് ഈ സ്മെല്ല് ആ ഷർട്ട് സുധിച്ചേട്ടൻ്റെ വൈഫ് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഞാൻ ചിന്നുവിന് ഞാൻ ഒരു സാധനം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ വീഡിയോ കാണണം. വ്യത്യസ്ത ആംഗിളുകളിൽ ഷൂട്ട് ചെയ്താണ്. നമ്മളെ മറ്റേ മണിരത്നത്തിന്റെ പല പല ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകളുടെയൊക്കെ സിനിമയിൽ കാണുന്ന പോലെയാണ് ക്യാമറ ചലിച്ചിട്ടുള്ളത്. പല ലെവലിൽ പല ആംഗിളിൽ വന്നിട്ട് ക്യാമറ വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്ത വീഡിയോ, ഇങ്ങനത്തെ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് ചേച്ചി വളരെയധികം ചില ആംഗിൾ നോക്കുമ്പോൾ ചേച്ചി കരയാണ്, അത് കഴിഞ്ഞ് പെട്ടെന്ന് ചേച്ചിയുടെ മുഖം മാറും, ചേച്ചി പെട്ടെന്ന് ചിരിക്കും. ഈ സംഭവമൊക്കെ നിങ്ങൾ വീഡിയോയിൽ ഇടുന്ന സമയത്ത് ചേച്ചി സുധിച്ചേട്ടൻ്റെ ഒരു ഫോട്ടോ ഏറ്റവും മുകളിലായിട്ട് കൊടുക്കുകയും ചെയ്യും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നിങ്ങൾക്ക് ഞാൻ സ്ക്രീൻഷോട്ടുകൾ പലതും ഈ സൈഡിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടു നോക്കട്ടെ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കും. ചിലപ്പോൾ നിങ്ങളെ മനസ്സിൽ ഈ സംഭവം ഉണ്ടായിട്ടുണ്ടാവും. പിന്നെ എങ്ങനെ ഇത് ആളുകളിലേക്ക് എത്തിക്കുന്നുള്ളൊരിതാവും. ചിലപ്പോൾ കമന്റ് ബോക്സിൽ വന്നിട്ട് പല പിന്നെ വേറെ കാര്യം കൂടി ഉണ്ട്. ഇപ്പൊ ലാസ്റ്റ് വെച്ചിട്ട് ചേച്ചി സുധിച്ചേട്ടൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഷോർട്സ് ആണ് ഞാൻ ആദ്യം കണ്ടത്. ഷോർട്സിന്റെ അടിയിൽ കമന്റ് ബോക്സ് ചേച്ചി ഓഫ് ആക്കിയിട്ടുണ്ട്. ഞാൻ കമന്റ് വായിക്കാന്ന് വിചാരിച്ച് നേരെ കമന്റ് ബോക്സിൽ പോയ സമയത്ത് ചേച്ചി കമന്റ് ബോക്സ് ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ചേച്ചിക്ക് അറിയാം ഇത് ആൾക്കാർ എടുത്ത് ഉടുക്കുന്നുള്ള കാര്യം ചേച്ചിക്ക് അറിയാം, നല്ലോണം അറിയാം. ചേച്ചിനെ എയറിലാക്കുന്നുള്ള കാര്യം ചേച്ചിക്ക് അറിയാം. അപ്പൊ ചേച്ചി ആ കമന്റ് ബോക്സ് ഓഫ് ആക്കിയിട്ടു. ഇത്രയ്ക്കും തരം താഴ്ന്ന രീതിയിൽ എങ്ങനെയാണ് ഒരാളെ, ഒരു മരണപ്പെട്ട വ്യക്തിയെ എങ്ങനെയാണ് ഇത്രത്തോളം ചെയ്യുക? നിങ്ങൾ ആലോചിച്ച് നോക്ക്. സുധിച്ചേട്ടന്റെ മകനെ പിടിച്ചിട്ട് സെൽഫ് ഓരോ കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊടുക്കണ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒക്കെ ഓരോ വ്ളോഗാണ് കേട്ടോ, ഡെയിലി വ്ളോഗിലാണ് ചേച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് സുധിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്നു, അരിയും സാധനങ്ങളായിട്ട് പോകുന്നു, കളിപ്പാട്ടങ്ങളായിട്ട് പോകുന്നു, അത് വേറെ വീഡിയോ. അപ്പോൾ ചേച്ചി ചിന്തിക്കുകയാണ്, ഇന്ന് കളിപ്പാട്ടങ്ങളായിട്ട് പോവാം. ചേച്ചിക്ക് ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ആയിട്ട് ചേച്ചി അത്യാവശ്യം നല്ല ഫേമസ് തന്നെയാണ്. അപ്പൊ ഈ സുധിച്ചേട്ടൻ്റെ മരണത്തിന് ശേഷമാണ് ഒന്നും കൂടെ ഫേമസ് ആയത്. അപ്പൊ ചേച്ചി ആ ഒരു വീഡിയോ ഇട്ട സമയത്ത് ചേച്ചിക്ക് റീച്ച് നന്നായിട്ട് കിട്ടി. അപ്പൊ ചേച്ചിക്ക് മനസ്സിലായി ഇത് നല്ല കണ്ടന്റാണ്, കയറി പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളക്കാരെ മൊത്തം വാരി കയ്യിലെടുക്കാന്ന് ചേച്ചിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ചേച്ചി ഈ കണ്ടന്റ് ഇട്ടതും. പക്ഷെ ഇത് ഓവറായി, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യേണ്ടത്. കാരണം ഒരുപാടായി കണ്ട് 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 മടുത്തു. നല്ല കാര്യങ്ങൾ ചെയ്യാം, അതിനെ എന്നും മലയാളികൾ അംഗീകരിക്കും. പക്ഷെ അത് ഒരുപാടാക്കി ഷോ ഇറക്കി ഷോ ഇറക്കി ഷോ ഇറക്കി ആളുകൾ വെറുപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ കയറിപ്പോയ പോലെ അതേപോലെ താഴത്തേക്ക് ഇറക്കും ചെയ്യും മലയാളികൾ. അത് എല്ലാവർക്കും അറിയാം. ഒരുപാട് കാര്യങ്ങൾ ഇതിന് മുൻപ് നടന്നിട്ടുണ്ട്. കുറെ ആൾക്കാരെ <laughs> ഒരുപാട് ഉയരങ്ങളിലേക്ക് പൊക്കിക്കൊണ്ടുപോയിട്ട് ഒറ്റയടിക്കെടുത്ത് എറിഞ്ഞ ആളുകളാണ് നമ്മൾ മലയാളികൾ. ഈ പറഞ്ഞ ഞാനും ഉണ്ട്, എല്ലാവർക്കും ഇത് ബാധകം തന്നെയാണ്. അപ്പൊ നമ്മൾ ഒരാളെ വെച്ച് മാക്സിമം ഉണ്ടാക്കുന്നത് ഉണ്ടാക്കി. അപ്പൊ ഇനിയെങ്കിലും നമ്മളൊന്ന് സൈലന്റ് ആയിട്ടിരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് മനസ്സിലാവും, ആ മതി. അപ്പോൾ ആളുകളെ ഏകദേശം ഒന്ന് മറന്നോളും, അത്രേ ഉള്ളൂ. അല്ല പിന്നെ നമ്മളത് വെച്ചിട്ട് പിന്നെ ഉണ്ടാക്കാറുണ്ടെന്നുണ്ടെങ്കിൽ മോശം തന്നെയാണ്, വളരെ മോശം തന്നെയാണ്. ഇൻഫ്ലുവൻസേഴ്സിന് എന്ന് പറയുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റീച്ചുള്ള ഒരു ഇൻഫ്ലുവൻസറാണ് ഈ ചേച്ചി. ഇൻസ്റ്റാഗ്രാമിൽ 1.9 മില്യൺ ആയിട്ടുണ്ട് ഫോളോവേഴ്സ്, പിന്നെ യൂട്യൂബിലുണ്ട്. അത്രയും മില്യൺ ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരു ചേച്ചി എന്തിനാണ് ഈ ഒരു മരണം മാത്രം വെച്ചിട്ട് അത് മാത്രം വെച്ച് പൈസ ഉണ്ടാക്കുന്നത്? ഒരു പൂച്ചനെ മരത്തുമ്മ കയറ്റി വിട്ടിട്ട് ആ പൂച്ചനെ മരത്തുമ്മ ഇറക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് മില്യൺ വ്യൂസ് കിട്ടും. അപ്പൊ അതിന്റെ കാലം കഴിഞ്ഞു. നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്തോളൂ, അത് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ ആക്കിക്കോളൂ, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് ഒരു സെന്റിമെന്റൽ അപ്രോച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഈ മരിച്ച ആളുടെ ഫോട്ടോ മുകളിൽ കെട്ടി തൂക്കിയിട്ടിട്ട് അതൊക്കെ ചെയ്യാറുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെ നമ്മളൊരു ബോറായി കണ്ടു വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് മക്കളെ നമ്മളിന്ന് വീഡിയോ ചെയ്തിട്ടുള്ളത്. വേറെ വലിയ വലിച്ചു കെട്ടൽ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ കണ്ട് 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 മടുത്ത ഒരു കാര്യം നിങ്ങളും കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്, സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ചേച്ചിയോട് മാത്രമേ പറയാനുള്ളൂ, ഇത് വെച്ച് ഇനിയും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര മോശം തന്നെയാണ്. ദയവ് ചെയ്ത് ഇത് ഇവിടെ വെച്ച് നിർത്തിക്കഴിഞ്ഞാൽ ഒരുപാടായി, ലിമിറ്റൊക്കെ ക്രോസ് ചെയ്ത് ഒരുപാട് പോയി. ഇനിയും നിർത്തി കഴിഞ്ഞിട്ടില്ലാണെങ്കിൽ അത് നമുക്ക് എത്ര വെച്ചിട്ട് പറയാം, അത് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പൊ കൂട്ടുകാരെ നിങ്ങൾക്കും ഈ കാര്യം മനസ്സിലായിട്ടുണ്ടോ? മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ വന്ന് കമന്റ് ചെയ്യുക. ഇനി എന്നെ തെറി വിളിക്കാനാണെന്ന് നിങ്ങൾക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്തു, കുഴപ്പമൊന്നുമില്ല. കാരണം ഞാൻ പറയുന്നത് തെറ്റാണെന്നുള്ള കാര്യം എനിക്ക് അത്ര തോന്നിയിട്ടൊന്നുമില്ല. ഞാൻ പറയുന്നത് ഇപ്പം ഞാൻ പറഞ്ഞത് കാരണം ഇതിന് മുന്നേ നമ്മൾ ഈ കാര്യം കണ്ടിട്ടുണ്ട്, ഇതിനു മുന്നേ നമ്മളിതിനെക്കുറിച്ച് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും ഞാൻ ഈ പറയുന്നത് തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ തെറി വിളിക്കാം, അത്രേ ഉള്ളൂ. അല്ലാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അടിയിലൊന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യ്, മാക്സിമം ഒന്ന് ചേച്ചിക്ക് എത്തിച്ചു കൊടുക്കുക ഈ വീഡിയോ, അത്ര പറയണുള്ളൂ. ചേച്ചി ഒന്ന് കാണട്ടെ, ചേച്ചി ഒന്ന് നേരെ വേണമെന്നുണ്ടെങ്കിൽ നേരെ ആവട്ടെ. അപ്പോൾ ബൈ ചേച്ചിയാ, ബൈ ഫ്രം karekkadan vloggers.